എൻ്റെ പേര് ഷോളി, തൃശ്ശൂർ കുരിയച്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2 വർഷത്തോളമായിട്ട് ഈ അത്ഭുതങ്ങളുടെ ജപമാല സ്ഥിരമായി കാണുന്ന ഒരാളാണ്. എൻ്റെ പേരക്കുട്ടിയുടെ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ്. മകന് കഴിഞ്ഞ വർഷം ഭയങ്കര മൂത്ര തടസ്സമായിരുന്നു. അവന് 5 വയസ്സാണ്. അപ്പോൾ മൂത്രം എപ്പോഴും ഒഴിക്കാൻ പോയി അവിടെ നിൽക്കും, മുള്ളും ഇങ്ങോട്ട് പോരും. പിന്നെ മിനിറ്റിന് മിനിറ്റിനായി അവൻ്റെ പോക്ക്. ഒരു തുള്ളി മൂത്രം പോണ വരെ അവനവിടെ നിൽക്കും. തുള്ളി മൂത്രം പോയാലാണ് അവന് സമാധാനമുള്ളൂ. അപ്പം ഇങ്ങോട്ട് കയറി വരും, പിന്നെയും പോവും, പിന്നെയും കയറി വരും. ഇതന്നെ ഒരു 5 മിനിറ്റിനുള്ളിൽ 4 പ്രാവശ്യമെങ്കിലും ആൾ പുറത്തേക്ക് പോവും. അങ്ങനെ പോയി വന്ന് വന്നതായി ഇപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ മൂത്രമൊക്കെ പരിശോധിച്ചപ്പോൾ അതിൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്താ അങ്ങനെയെന്ന് ഡോക്ടർ പറഞ്ഞു. അവിടെ ഒരാഴ്ചത്തെ മരുന്ന് തന്നായിരുന്നു. മാറിയില്ലെങ്കിൽ കുട്ടികളെ ഡോക്ടറെ കാണിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇപ്പോൾ വേനൽക്കാലമല്ലേ വെള്ളം കുടിക്കാണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെള്ളം കുടിക്കാനൊക്കെ കൊടുക്കും. ആൾ വെള്ളം കുടിക്കും, അപ്പോൾ തന്നെ പോയി മൂത്രം ഒഴിക്കാൻ പോവും, പിന്നെയും വരും, വെള്ളം കുടിക്കും, മൂത്രം ഒഴിക്കും, ഇതന്നെ അവൻ താളം നിൽക്കും. അപ്പം ഞങ്ങൾ പറയാ, ഞാൻ ശ്രദ്ധയൊക്കെ തിരിക്കാനായിട്ടൊക്കെ ഓരോന്ന് പറയും. പക്ഷേ വന്നാലും ഓരോ നുണ പറഞ്ഞാൽ കൈ കഴുകാനാണ് പോണത്, വെള്ളം കുടിക്കാനാണ് പോണേന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോവും. നോക്കുമ്പോൾ ആൾ മുറ്റത്ത് പോയി മൂത്രം ഒഴിക്കാൻ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു തുള്ളി മൂത്രം പോയാലേ ആൾക്ക് സമാധാനമുള്ളൂ. അങ്ങനെ നിന്നപ്പോൾ ഭയങ്കര വിഷമമായി. പിന്നെ സ്കൂളും തുറന്നു. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോഴും അപ്പോൾ ടീച്ചറോട് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചറോടൊന്ന് പറഞ്ഞോളൂ, നീ ഇങ്ങനെ കൊച്ചിങ്ങനെ പോണ കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞപ്പോൾ ടീച്ചർ ശ്രദ്ധിച്ചു. അപ്പോൾ പറഞ്ഞു ക്ലാസ്സിൽ അങ്ങനെ അധികമൊന്നും പോകണില്ല, സാധാരണ പോലെ 3 പ്രാവശ്യമൊക്കെ പോകണുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ വീട്ടിൽ വന്നാൽ അവന് ഇതന്നെയാണ് തരാം. അപ്പോൾ അന്ന് രാത്രി കുഴപ്പമില്ല. എനിക്കിങ്ങനെ ഇത് ഭയങ്കര വിഷമമായി ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ജപമാലയിൽ അത്ഭുതങ്ങളുടെ ജപമാലയിൽ 33 ദിവസം റെക്കോർഡ് ഇതൊക്കെ ആയിട്ട് 33 ദിവസം 33 പ്രാവശ്യം കാണാമെന്ന് നിയോഗം വെച്ച് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുത ഞങ്ങളുടെ ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, മൂത്രതടസ്സമുള്ളവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക, അവർക്ക് രോഗം മാറുന്നുണ്ടെന്ന്. അപ്പോൾ ഞാനും എൻ്റെ മോന് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവന് അത് മാറി കിട്ടി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ സഹോദരൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അവന് 4 വയസ്സാണ്. അവന് 2-3 വർഷമായിട്ട് തന്നെ മലബന്ധം നന്നായിട്ടുണ്ടായിരുന്നു. 8 ദിവസമൊക്കെ ആകുമ്പോഴാണ് ഒന്ന് പോണത്. അതും ഗുളിക വെച്ചിട്ട് വേണം പോണെങ്കിൽ. അപ്പോൾ അങ്ങനെ വെച്ച് ഞങ്ങൾ ഡോക്ടറെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അവർ പറയും ലേറ്റ് ഭക്ഷണങ്ങൾ കൊടുക്ക്, ബിസ്ക്കറ്റ് മിഠായി അതൊന്നും കൊടുക്കണ്ടെന്നൊക്കെ പറയും. പക്ഷേ അത് പിന്നെയും ഇതന്നെ എങ്ങനെ തന്നെയാവും. എന്നിട്ട് പിന്നെ അവന് പോവാനും ഭയങ്കര മടിയുള്ള പോലെ പോയി മരുന്ന് വെച്ചാലും പോയി ഇരിക്കില്ല, ആൾ നിന്നിട്ടാണ് കാര്യം സാധിക്കുള്ളൂ. അങ്ങനെയാണ് ആളുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവസാനം അപ്പോൾ ഞാൻ എൻ്റെ സഹോദരിക്ക് അത്ഭുതങ്ങൾ ജപമാല ലിങ്ക് അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു നീ ഇത് സ്ഥിരം വെക്ക് വീട്ടിലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ജോലിക്കൊക്കെ പോണ കാരണം സമയമില്ലാത്ത കാരണം അവൾ രാവിലെ എനിക്കും പിന്നെ ജപമാല വെച്ചിട്ട് അടുക്കളയിൽ കൊണ്ട് ഫോൺ വെക്കും. അപ്പോൾ അമ്മ എല്ലാവരും അതങ്ങനെ സ്ഥിരം കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ 33 ദിവസം 33 വിശ്വാസ പ്രമാണം ചൊല്ലി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അന്ന് അത് കഴിഞ്ഞതോടുകൂടി അവനെല്ലാം പൂർണ്ണമായി സുഖപ്പെട്ടു. ഇപ്പോൾ എല്ലാ ദിവസവും മരുന്നില്ലാണ്ട് തന്നെ അവൻ പോണുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് മാതാവിനും ഒരുപാട് 1000 നന്ദി പറയുന്നു.